നമസ്കാരം പ്രിയരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്ന ഒരു ആനക്കഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ അരികിലേക്ക് എത്തുന്നത്. അത് കേൾക്കുമ്പോൾ ഇത് വിശ്വസനീയമാണോ എന്ന് നമുക്ക് ഓരോരുത്തർക്കും തോന്നാം. എന്തായാലും നിങ്ങൾ തന്നെ കേൾക്കുക, നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇതെത്രത്തോളം വിശ്വസനീയമാണ് എന്നത്. അപ്പോൾ അതിൻ്റെ വിശ്വസനീയമായ തെളിവുകളെല്ലാം നമ്മുടെ മുന്നിലേക്ക് തരുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല. ഇതാ ഒരു ക്ഷേത്രം, കൊല്ലം ചങ്ങൻകുളങ്ങര, അതായത് ഓച്ചിറയ്ക്കടുത്തുള്ള ശിവക്ഷേത്രമാണിത്. ഈ ശിവക്ഷേത്രത്തിൻ്റെ പ്രത്യേകത 1500 വർഷത്തിലധികം പഴക്കമുള്ളതാണ്. അപ്പോൾ ഇത് പെരുന്തച്ചനാൽ നിർമ്മിച്ച ക്ഷേത്രമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഇവിടുത്തെ ഒരു ആനക്കഥ തന്നെയാണ്. അതായത് നമ്മൾ കേട്ടിട്ടുണ്ടോ, ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലെ ആനയെ ഉപദേവനായിട്ട് സ്വീകരിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, ആനയ്ക്ക് പ്രതിഷ്ഠ നടത്തി ആനയെ ഉപദേവനായിട്ട് നമ്മൾ ആരാധിച്ചു പോരുന്ന ഒരു സമ്പ്രദായം ഉള്ള ക്ഷേത്രത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഇതാ കേട്ടോളൂ. മഹാദേവനെ കഴിഞ്ഞാൽ ജനങ്ങൾ ഏറ്റവും കൂടുതൽ പിന്നെ വന്ദിക്കുന്നത്, അതേപോലെ തന്നെ ഈ ആനയുടെ അടുത്ത് ചെന്ന് നമ്മൾ നമ്മളുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ അത് സാധിച്ചു തരും എന്നതാണ് വിശ്വാസം. അങ്ങനെ നിത്യേന അവിടെ ഒട്ടനേകം ഭക്തരാണ് ഈ ആനയുടെ അടുത്ത് എത്തുന്നതും വഴിപാടുകൾ സമർപ്പിക്കുന്നതും. അപ്പോൾ ഇന്നത്തെ ഈ ആനക്കഥ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വളരെയധികം ചാരിതാർത്ഥ്യം തോന്നും. ഇങ്ങനെയുമുണ്ടോ ഒരു ആനക്കഥ എന്ന രീതിയിൽ നമ്മൾ ചിന്തിച്ചു പോകും. അത്രയ്ക്ക് കേൾക്കുവാനായിട്ട് കാതിന് ഇമ്പകരമായ ഒരു കഥയാണ്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കേൾക്കണം. പിന്നെ ആദ്യമേ പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രത്യേക പരാമർശം രേഖപ്പെടുത്താനും നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്ന കമൻറ്റ് എന്താണേലും ഒന്ന് രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. ഇതാണ് ആ ആനപ്രതിഷ്ഠ. അപ്പോൾ ഈ ആനയുടെ പ്രത്യേകതകൾ എന്തെല്ലാം എന്നുള്ള കഥകൾ ആ ക്ഷേത്രത്തിലെ ബന്ധപ്പെട്ടവർ തന്നെ നമ്മളോട് പറഞ്ഞു തരും. കണ്ടല്ലോ അവിടെ ആനപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഈ ആനപ്രതിഷ്ഠയ്ക്ക് വളരെയധികം അത്ഭുതകരമായ പല കാര്യങ്ങളും ചെയ്തു തരുവാനായിട്ട് ക്ഷേത്രത്തിൽ വരുന്നവർക്ക് പല അതിശയകരമായ കഥകളും ഈ ആനയെപ്പറ്റി അവർക്ക് സംസാരിക്കാനുണ്ട്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ എന്താ പറയുക, ഭാരവാഹി എന്ന രീതിയിൽ ഇദ്ദേഹം പറയുന്നത് കേൾക്കാം, കൃഷ്ണദാസൻ പോറ്റി.
ഞാൻ ഏതാണ്ട് കഴിഞ്ഞ 28 വർഷമായി, 29 വർഷമായി ഈ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചു വരികയാണ്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മൾക്ക് വളരെ അനുഭവ ജ്ഞാനം നൽകുന്ന കഥ കൂടിയായിരിക്കും.
ഈ തിരുവിതാംകൂർ പ്രദേശത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ശിവാലയമാണിത്. ഇതിൻ്റെ ആലയം നിർമ്മിച്ചത് പെരുന്തച്ഛനാണ്. ഇതിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് പരശുരാമനാണ്.
ഇവിടെ വർഷത്തിലെ മകരമാസത്തിലെ ആണ് ഉത്സവം നടക്കുന്നത്. പ്രധാനപ്പെട്ട ചടങ്ങുകളോട് ഉത്സവാദികൾ നടക്കുന്നത്. ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് 1500ഓളം വർഷം പഴക്കമുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അത് പുരാവസ്തു വകുപ്പ് ആ നിലയ്ക്കൊരു നിഗമനത്തിലാണ് എത്തിച്ചേർന്നത്. ഇവിടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഭക്തജനങ്ങളുടെ വലിയ തിരക്കാണ് ഓരോ വർഷം കഴിയും തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ഇപ്പോഴത്തെ ഒരു ഭരണവ്യവസ്ഥ എന്ന് പറയുന്നത് ഊരാൺമ കുടുംബവും ഇവിടുത്തെ NSS കരയോഗങ്ങൾ, ഏതാണ്ട് 7ഓളം കരയോഗങ്ങൾ ചേർന്നിട്ടുള്ള ഒരു ഉടമ്പടിയുടെ അടിസ്ഥാനത്തിലാണ് ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ പുരോഗമന പ്രവർത്തനങ്ങൾ, നവീകരണ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ഈ ക്ഷേത്രത്തിൽ നടന്നു വരികയാണ്. ഈ ക്ഷേത്രത്തിന്റെ ഊരാൺമ രണ്ട് കുടുംബക്കാരായിരുന്നു. അതിലൊരു കുടുംബം ഒരു 100 വർഷത്തിന് മുമ്പ് തന്നെ ഇവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടുള്ളതാണ്. ഞങ്ങളുടെ ഇല്ലം ഈ ക്ഷേത്രത്തിന് ഏതാണ്ടൊരു അര കിലോമീറ്റർ കിഴക്ക് തെക്ക് വശത്തോട്ട് മാറിയിട്ടുള്ളതാണ്. ഇത് പഴയ ദേവികുളങ്ങര എന്ന് പറയുന്ന ഒരു പ്രദേശമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടുള്ളത് ഈ സ്ഥലത്തിന്റെ പേര്. പിന്നീടത് ചക്കൻകുളങ്ങരയായിട്ടും പിന്നീടത് ചങ്ങൻകുളങ്ങരയായും പരിവർത്തനം ചെയ്തതായിട്ടാണ് അറിയുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ആകർഷണം,
ഓച്ചിറയ്ക്കടുത്തുള്ള പ്രദേശമായിട്ടാണ് അറിയുന്നത് ചങ്ങൻകുളങ്ങര.
ജനങ്ങളുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇവിടെ ഒരു ഒറ്റക്കൊമ്പന്റെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് സ്ഥാപിതമായിട്ടിപ്പോൾ ഒരു കുറച്ച് വർഷം ഏതാണ്ട് ഈ പ്രതിമ ആ രൂപത്തിൽ സ്ഥാപിതമായിട്ട് ഏതാണ്ട് ഒരു 10-20 വർഷക്കാലമേ ആയിട്ടുള്ളെങ്കിലും ഇവിടെ ഇതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് അമ്പലപ്പുഴ ദേശത്തെ ഒരു ക്ഷത്രിയ കുടുംബത്തിൽ ഒരാന ഉണ്ടായിരുന്നതായും ഈ ആനയെ ഈ ക്ഷേത്രത്തിന്റെ അധികാരികൾ ശിവനെ എഴുന്നള്ളിക്കുന്നതിന് വേണ്ടി ശിവന്റെ വാഹനമായി ഇവിടേക്ക് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ അന്നുണ്ടായിരുന്ന ഭരണാധികാരികളോ അതിൻ്റെ അധികാരികളോ ആ അമ്പലപ്പുഴ ക്ഷത്രിയ കുടുംബത്തിൽ ചെല്ലുകയും ഈ ആനയെ ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും അവർ അത് കൊടുക്കാൻ വേണ്ടി തയ്യാറായില്ല.
കണ്ടോ, ഒറ്റക്കൊമ്പനാന.
അജിരേണ ഈ ആന ആവശ്യപ്പെട്ടുകൊണ്ട് ചെന്നവർ തിരികെ നിരാശരായി ക്ഷേത്രത്തിലേക്ക് മടങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അന്ന് നമുക്കറിയാം ആനയെ കിട്ടുന്നതിനുള്ള വലിയൊരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ള കാലമാണ്. പക്ഷേ ഇനിയുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് വളരെ ഭക്തജനങ്ങളെ സംബന്ധിച്ച് വളരെ വിശ്വാസവും അതിശയിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു കഥയാണ്. ആ ആന അവിടെ നിന്നും പിണങ്ങി ഓടി ഈ ക്ഷേത്രത്തിന്റെ തെക്കുവശമുള്ള ഒരു പുരയിടത്തിൽ വന്ന് നിൽക്കുകയും അവിടെ ഉണ്ടായിരുന്ന ഒരു മരത്തിൽ ആന കൊമ്പ് തറയ്ക്കുകയും ചെയ്തു. അങ്ങനെ ആനയുടെ ഒരു കൊമ്പ്, ഇടതുവശമുള്ള കൊമ്പ് ഒടിച്ചു കളഞ്ഞു ആന സ്വയം. എന്നിട്ട് ഈ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിൽ വന്ന് നിൽക്കുകയുമാണ് ഉണ്ടായത്. അതിനുശേഷം ആ കുടുംബക്കാർ ആനയെ സ്വമേധയാ ക്ഷേത്രത്തിലേക്ക് തരാൻ അവർ തയ്യാറായി. ഈ ആനയുടെ ഒരു പ്രത്യേകത, പ്രത്യേകിച്ച് അതിന് ആനക്കാരുടെ ഒരു ആവശ്യമില്ലായിരുന്നു. ഈ ആന എല്ലാവരുമായി ഇണങ്ങി ജീവിച്ചിട്ടുള്ള മഹാദേവന്റെ ഒരു വാഹനമാണ്. ഈ ആന സാധാരണ ഈ നാട്ടുവഴികളിലൂടെയൊക്കെ നടന്ന് ഇവിടുത്തെ അന്ന് ഇത്ര ജനസാന്ദ്രതയുള്ള ഒരു മേഖലയായിരുന്നില്ല. ജനസംഖ്യ കുറവാണെങ്കിൽ അപൂർവമായ കുടുംബങ്ങൾ വസിച്ചിരുന്ന വയലുകളും പറമ്പുകളും ഒക്കെ ആയിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു. ചിലയിടത്ത് കാടുകൾ നിറഞ്ഞ സ്ഥലങ്ങൾ തന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ ആന അന്ന് ഇതുപോലെ നാടുവഴികൾ തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ നാട്ടുവഴികളിലൂടെ ഇടവഴികളിലൂടെ സഞ്ചരിച്ച് ഇവിടുത്തെ മിക്ക വീടുകളിലും ഭവനങ്ങളിലും ചെല്ലുകയും അവിടെ നിന്ന് കിട്ടുന്ന ആഹാരം, അത് വെറുതെ ആഹാരം കൊടുത്താൽ അത് കഴിക്കുകയില്ല. അത് ഭക്തിപൂർവം ശുദ്ധതയോടുകൂടി ഇലയിൽ വെച്ച്, ദൂഷണയിൽ വെച്ച് ഈ ആഹാര സാധനം കൊടുത്താൽ മാത്രമേ അത് സ്വീകരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അത് പ്രത്യേകിച്ച് ക്ഷേത്രത്തിൽ നിന്ന് ഭക്ഷണം ഒരുക്കേണ്ട കാര്യമില്ല. വല്ല ഓലയോ അതുപോലുള്ള കാര്യങ്ങൾ മാത്രം അതിന് കൊടുത്താൽ മതി. ബാക്കി ഭക്ഷണങ്ങളെല്ലാം അത് തന്നെ നടന്ന് ആനക്കാരുടെ പോലും സഹായമില്ലാതെ ആളുകൾക്ക് അതിനെ ഭയമില്ല. അതിൻ്റെ അടുത്ത് വന്ന് ഇടപെടുന്നതിനോ ഒന്നിനും യാതൊരു ഭയവും ഉണ്ടായിരുന്നില്ല. അത്ര ജനങ്ങളുമായി ഇഴുകിച്ചേർന്ന ഇണങ്ങിച്ചേർന്ന ഒരു ആനയായിരുന്നു അത്. അതിന് പിന്നെ കുട്ടികള് വഴിയിലെവിടെങ്കിലും കുട്ടികൾ അലക്ഷ്യമായി വീടുകളിൽ നിന്ന് അശ്രദ്ധാപൂർവമായി വഴികളിൽ നിന്നാൽ ആ കുട്ടികളെ എടുത്ത് അത് അടുത്ത പുരയിടത്തിലേക്ക് ഒതുങ്ങിയ സ്ഥലത്തിലേക്ക് മാറ്റി നിർത്തുകയും അല്ലെങ്കിൽ തൊട്ടടുത്ത വീടാണെങ്കിൽ ആ വീട്ടിലേക്ക് മാറ്റി നിർത്തുകയും ചെയ്യുന്ന ഒരു വലിയ പിന്നെ കരുണയോടുകൂടി പെരുമാറുന്ന, സ്നേഹത്തോട് പെരുമാറുന്ന ഒരു ആനയായിരുന്നു എന്നതാണ് പ്രധാനമായ സങ്കല്പം. ഈ ആനയ്ക്ക് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പലയിടത്തു നിന്നും ഭക്ഷണങ്ങൾ കൊടുത്തിരുന്നു. ഈ ആനയുടെ ഒരു അന്ത്യം എന്ന് പറയുന്നത്, ആനയ്ക്ക് ഒരു ദിവസം ഇവിടെ പടിഞ്ഞാറുള്ള ഒരു വീട്ടിൽ നിന്നും ഈ പനശർക്കര ഉണ്ടാക്കുന്ന ഒരു വീടുണ്ടായിരുന്നു. അന്ന് പല വീടുകളിലും പനശർക്കര ഉണ്ടാക്കും.
അതിൻ്റെ പിന്നെ കള്ളോ ഒക്കെ വാറ്റി പനശർക്കര ഉണ്ടാക്കുന്ന സംവിധാനം പല വീടുകളിലുമുണ്ട്. അന്നത്തെ പ്രധാന ഒരു തൊഴിലെന്ന് പറയുന്ന ആളുകളുടെ ശർക്കര നിർമ്മാണം, പാനെയ്ത്ത്, തഴപ്പാനെയ്ത്ത് ഇതുപോലുള്ള മേഖലകളിലാണ് ഇവിടുത്തെ ഒരു ഉപജീവന ആളുകളുടെ ജീവസന്ധാരണം നടന്നുകൊണ്ട്. അപ്പോൾ ഈ പനശർക്കര ഉണ്ടാക്കിയ വീട്ടിൽ ആന ചെല്ലുകയും സ്ഥിരമായി അവിടുന്ന് അവർ പാനി, തണുത്ത പാനി അതിന് കോരി കൊടുക്കുകയും ചെയ്യുന്നു. പക്ഷെ ഒരു ദിവസം അത് കയ്യബദ്ധമാണോ അതോ അല്ലാതെ സംഭവിച്ചതാണോ മറ്റാരെങ്കിലും എന്തെങ്കിലും കുസൃതി കാട്ടിയതാണോ എന്നറിയില്ല, കുട്ടികളാരെങ്കിലും കാണിച്ചതാണോ എന്നറിയില്ല, ഇതിന് ചൂട് പാനി കൊടുക്കുകയും ഇത് സാധാരണ ഭക്ഷിക്കുന്നത് പോലെ ഇത് വാങ്ങിച്ച് ഭക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ ആനയുടെ തുമ്പിക്ക് അകം പൊള്ളലേൽക്കാൻ സാധ്യതയാകുകയും ആന നേരെ പിന്തിരിഞ്ഞ് അവിടെ നിന്ന് ഓടി പടിഞ്ഞാറെ കായലിൽ ചെന്ന് വെള്ളത്തിലിറങ്ങി തുമ്പിക്കൈ നനച്ചുകൊണ്ട് വെള്ളം അതിലേക്ക് വലിച്ചെടുത്തുകൊണ്ട് അവിടെ അതിൻ്റെ വേദന ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ആനയ്ക്ക് അതിന് ഒരു ശമനം കിട്ടിയില്ല. ആന തിരിച്ചു വന്ന് ഇവിടെ കിഴക്ക് ആനത്തറയിൽ എന്ന് പറയുന്നൊരു വീടുണ്ട്. ആ ആനത്തറയിൽ വന്നിട്ട് അവിടെ വന്ന് ചരികയുമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോ ഭക്തജനങ്ങളെ സംബന്ധിച്ച് ഇത് ഒരു വിശ്വാസ കഥ, പിന്നെ ഒരു കഥയല്ല, വളരെ വിശ്വാസപൂർവ്വം ഒരു പിന്നെ വിശ്വസിക്കുന്ന ഒരാനയുടെ കഥയാണ് അവർ കേൾക്കുന്നത്. ആ പൂർവികരെ സംബന്ധിച്ച് ഞങ്ങളുടെ പൂർവികരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കഥകളുടെ ഒരു അനുബന്ധം എന്ന നിലയ്ക്കാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അതിൻ്റെ ഉദാഹരണമായിട്ട് ഈ ആന ഇവിടെ ഉള്ളതായിട്ടുള്ള തെളിവ് ആനയുടെ ചങ്ങല നമ്മുടെ നമസ്കാര മണ്ഡപത്തിലെ ചുറ്റിയിട്ടിട്ടുണ്ട്. ആനയുടെ ദന്തം ഇവിടെ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. പിന്നെ കൊമ്പ് ദ്രവിച്ചു പോകാൻ ഇടയായിട്ടുണ്ട്. അപ്പോ അങ്ങനെ വലിയ ഇപ്പോ ഈ പ്രതിഷ്ഠ, ഇപ്പോ ഞങ്ങളൊരു ദേവപ്രശ്നം നടത്തി. ഇവിടെ ക്ഷേത്രത്തിന്റെ ഉയർച്ചക്കുറവ്, ക്ഷേത്രത്തിന്റെ പൊതുവായ ചൈതന്യത്തെ ബാധിക്കുന്ന ഒരു ഉയർച്ചക്കുറവ് കണ്ടപ്പോ ആദ്യം പ്രശ്നകാരി വന്ന് ആ പ്രശ്നത്തിൽ കവടി നിരത്തിയപ്പോൾ തന്നെ തെളിഞ്ഞത് ഇവിടുത്തെ ആനയെ സംബന്ധിച്ച അതിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ആ പ്രശ്നകാരി ജ്യോത്സ്യൻ ആവശ്യപ്പെട്ടത്. അതനുസരിച്ചാണ് ചെങ്ങന്നൂരുള്ള രാജരത്നം എന്ന് പറയുന്ന ഒരു ശില്പിയുടെ അടുക്ക് ഈ ആനയുടെ രൂപം കൊത്താൻ പാറയിൽ ഒറ്റ ശിലയിൽ തീർക്കാൻ വേണ്ടി ഞങ്ങൾ ഏർപ്പാടാക്കി. അങ്ങനെ ഏതാണ്ടൊരു 4 വർഷക്കാലം അദ്ദേഹം എടുത്ത് ഈ ഒറ്റക്കൊമ്പന്റെ ശില്പം അദ്ദേഹം പ്രതിമ ശരിയാക്കി അദ്ദേഹം തന്നു. പിന്നെ അതിനെ തുടർന്ന് ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് വലിയ ആഘോഷത്തോടു കൂടി ഇവിടുന്ന് ആളുകൾ ചെന്നു. അവിടെ നിന്ന് ഈ പ്രതിമ കയറ്റി വലിയ ആഘോഷത്തോടുകൂടിയും ജനങ്ങളുടെ ആർപ്പുവിളിയോടും കൂടി തന്നെ ഈ ക്ഷേത്രത്തിന്റെ പരിസരത്ത് നടയിൽ കൊണ്ടുവരികയും ഇവിടെ തന്ത്രി തന്നെ നേതൃത്വം നൽകി അതിനെ പ്രതിഷ്ഠിക്കുകയാണ്. ഒരു പ്രതിഷ്ഠ പോലെ തന്നെയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇങ്ങോട്ട് ഞങ്ങളെ സംബന്ധിച്ച് പറയാം, ഇപ്പോഴത്തെ ഒരു അനുഭവം വെച്ച് പറയാം, ക്ഷേത്രത്തിന് ഓരോ വർഷവും കഴിയും തോറും വലിയ പുരോഗതിയിലേക്ക് ഞങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന തരത്തിൽ ഭക്തജനങ്ങളുടെ തിരക്ക്. ഈ ഒറ്റക്കൊമ്പിന്റെ അവിടെ വിശേഷ ദിവസങ്ങളിലെല്ലാം തന്നെ പിന്നെ ഇപ്പോ വന്നിട്ട് വിശേഷ ദിവസങ്ങൾ മാത്രമല്ല, മിക്ക ദിവസങ്ങളിലും പഴക്കുല നേർച്ചയായി അവിടെ വെക്കുക. 4, 5, 6 പഴക്കുലകൾ ഓരോരുത്തരും കൊണ്ടുവന്ന് വെക്കുന്ന അവസ്ഥ, അരിയുണ്ട കൊണ്ടുവന്ന് വെക്കുന്ന പിന്നെ ഒരു രീതികള്, അതുപോലെ തന്നെ ശർക്കര വഴിപാടായി സമർപ്പിക്കുന്ന, അത് ഇതെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു ഭക്തജന, എനിക്ക് തോന്നുന്നു ഈ ഒറ്റക്കൊമ്പിന് ഒരു വലിയ ഭക്തജന വൃന്ദം തന്നെ അതിന് ശിവനെ നോക്കുമ്പോൾ ശിവന്റെ ആലയത്തിൽ നിന്ന് ആദ്യം കാണുന്ന പുരുഷൻ എന്നുള്ള നിലയ്ക്ക് അവിടെ ഇത്തരം വഴിപാട് കഴിക്കുകയും ആദ്യം അവിടെ കയറി തൊഴുകയും ചെയ്യുന്ന, എന്നാൽ പ്രത്യേകിച്ച് ശാന്തിക്കാരനോ അല്ലെങ്കിൽ തന്ത്രിയോ ഒന്നുമല്ല അവിടെ പൂജ നടത്തുന്നത്. ഇവിടുത്തെ കടയക്കാരനാണ് അത് വെള്ളം തളിച്ച് അത് കൊടുത്ത് വഴിപാടായി ആളുകൾക്ക് തിരികെ അതിന്റെ നേദ്യമായി കൊടുക്കുന്നത്. അങ്ങനെ വലിയ ഭക്തജനങ്ങളാണ്, വലിയൊരു ഭക്തജന കൂട്ടം തന്നെയാണ് ഈ ഉത്സവ ദിവസവും മറ്റും ഈ ഒറ്റക്കൊമ്പിന് വഴിപാട് സമർപ്പിക്കാനായി ഇവിടെ എത്തുന്നത്. സാധാരണ ദിവസങ്ങളിൽ പോലും ഇന്ന് പോലും എനിക്ക് തോന്നുന്നത് കൊല ഉണ്ടായിരുന്നതാണ്. അപ്പോ അത്ര ശരിക്കും വഴിപാടുകളാണ് വന്നത്. ഇത് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഈ ഒറ്റക്കൊമ്പന്റെ പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം എല്ലാ കാര്യവും ഞങ്ങൾക്കിപ്പോ ഗോപുരം, ഞങ്ങൾ പറയുകയാണ്, ഞങ്ങൾക്ക് ഗോപുര പിന്നെ വിളക്കുകാല് സമർപ്പണം നടന്നു. ഇതിൽ തന്നെ നമ്മുടെ തടിയിൽ തന്നെ നിർമ്മിക്കാൻ ജീർണോദ്ധാരണം എന്നാണ് ആദ്യം പുനരുദ്ധാരണം തന്നെ നടത്തിയത്, നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ കഴിഞ്ഞു. ഏതാണ്ട് 2 കോടി രൂപയ്ക്കടുത്ത് ചിലവാക്കി അത് കഴിഞ്ഞു. ഗോപുരം നിർമ്മിച്ചു. അതുപോലെ തന്നെ ഇപ്പോ നിങ്ങൾ കാണുന്ന പോലെ തന്നെ പുറത്തുള്ള മറ്റ് വികസന അനുബന്ധ ആലയങ്ങളും മറ്റും നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. അടുത്തുള്ള വസ്തുക്കൾ ഞങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ച് ഒരു വലിയ വിശ്വാസത്തിന്റെ, വലിയൊരു പ്രതീക്ഷയുടെ, വലിയൊരു ആഗ്രഹ സഫലീകരണത്തിന്റെ ഒരു രൂപമാണ് ഈ ഒറ്റക്കൊമ്പൻ എന്നുള്ളത്.
കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി താലൂക്കിൽ ഓച്ചിറ വില്ലേജിൽ ദേശീയപാതയോട് ചേർന്ന് നിൽക്കുന്ന ചങ്ങൻകുളങ്ങര എന്ന പ്രദേശത്താണ് ശ്രീ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റാണ്ടുകൾ ഈ ക്ഷേത്രത്തിന് പഴക്കമുണ്ട്. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഒറ്റക്കൊമ്പന്റെ പ്രതിഷ്ഠയാണ്. ഭക്തജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരു പ്രതിഷ്ഠയാണ് ഒറ്റക്കൊമ്പന്റേത്. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഭക്തജനങ്ങൾ നേർച്ചയായി ഇവിടെ പലതും സമർപ്പിക്കാറുണ്ട്. പഴക്കുലകൾ, ശർക്കര, അരിയുണ്ട, നാളികേരം, കരിമ്പ് എന്നിവ ഒറ്റക്കൊമ്പന് നിവേദ്യമായി സമർപ്പിക്കാറുണ്ട്. അതുകൂടാതെ ഒറ്റക്കൊമ്പന് മണി, പൂമാല ഇവയും സമർപ്പിക്കാറുണ്ട്. ഭക്തജനങ്ങളുടെ ഏത് ആവശ്യവും സാധിച്ചു കൊടുക്കുമെന്നാണ് അവരുടെ വിശ്വാസം. ആ വിശ്വാസം അവരുടെ കാര്യസിദ്ധിക്ക് ശേഷം ഇവിടെ ഒറ്റക്കൊമ്പന് അവർ ഉദ്ദേശിക്കുന്ന സാധനം നിവേദ്യമായി സമർപ്പിക്കുകയാണ് പതിവുള്ളത്. അപ്പോൾ വിവാഹം നടക്കാതിരിക്കുന്ന പെൺകുട്ടികളുടെ വിവാഹത്തിന് വേണ്ടി, സന്താനലബ്ധിക്ക് വേണ്ടി, കളഞ്ഞുപോയ വസ്തുക്കൾ തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി, ഇവയൊക്കെ വേണ്ടി ഒറ്റക്കൊമ്പന് നേർച്ച നേരാറുണ്ട്.